അല്ലേ? അതിലെനിക്ക് ബിഗ് ബോസിനോട് താല്പര്യമില്ലാത്തത്, ആദ്യം മുൻഷി രഞ്ജിത്തിനെ അവർ ഒരാഴ്ച കൊണ്ട് പറഞ്ഞു വിട്ടില്ലേ? ഞാൻ പറഞ്ഞത് ഒരു ആൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാളുടെ പെർഫോമൻസിന് ഒരു ടൈം കൊടുക്കണം, അല്ലേ? അവിടെ എല്ലാം ഒന്ന് സ്റ്റഡി ചെയ്യുന്നവരെ, മുൻഷി രഞ്ജിത്ത് ഇവിടെ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയ ഒരാളാ. ഒരാഴ്ച കൊണ്ട് പറഞ്ഞു വിടുമ്പോ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ വേദന അത് മനസ്സിലാക്കിയില്ല അവര്. അറ്റ്ലീസ്റ്റ് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ മുൻഷി എന്താണെന്ന് മുൻഷിക്ക് അവിടെ പ്രൂവ് ചെയ്യാൻ പറ്റും. അതിന് സമയം കൊടുത്തില്ല. അതുകൊണ്ട് ബിഗ് ബോസുകാരുടെ അടുത്ത് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ട്, ദേഷ്യമുണ്ട്. മുൻഷീനെ അങ്ങനെ ചെയ്തത് തെറ്റാ. കാരണം മുൻഷീന്റെ കോമഡികളും മുൻഷീന്റെ പെർഫോമൻസും നമുക്ക് അറിയുന്നതാണ്. പക്ഷെ ആളൊന്ന് ഒതുങ്ങിയിട്ടാണ്. പക്ഷെ അവിടെ പഠിക്കാൻ വേണ്ടി ഒരാഴ്ച ഒന്ന് എല്ലാവരെയും ഒന്ന് പഠിക്കട്ടെ, എല്ലാവരുടെ സ്വഭാവം ഒന്ന് പഠിക്കണ്ടേ, അതിനുവേണ്ടി പുള്ളി കാത്തിരുന്നു. പക്ഷെ പുള്ളിയെ ബിഗ് ബോസുകാർ മനസ്സിലാക്കിയില്ല. അതാണ്. പിന്നെ എന്തിനാണ് ആ കുട്ടിയെ സെലക്ട് ചെയ്ത് അവിടെ കൊണ്ടുപോയത്? 100 ദിവസത്തിന്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളും ഒക്കെ വാങ്ങിയിട്ട് ആ കുട്ടിക്ക് ഒരുപാട് ടൈറ്റായി. ഇപ്പൊ അവളൊക്കെ പാവമല്ലേ? കാരണം അവനെ നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. എനിക്ക്.